ഹലോ, ഞാനിന്ന് നാല് മണിയാകുമ്പോൾ ഉച്ച കഴിഞ്ഞുള്ള പരിപാടികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോയില്ലേ. സത്യം പറഞ്ഞു ഞാനൊരു അലർജിയുടെ ഡോക്ടറെ കാണാൻ പോയിരുന്നു. മേത്ത് ആകെ ചൊറിച്ചിലായിട്ട്. അപ്പോൾ ഞാനത് കാണിച്ചു വന്നപ്പോൾ ഡോക്ടർ ഒരു ഗുളിക എഴുതി തന്നു. ഞാൻ അതിൽ വീണ് പോയി കേസ്. എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെട്ടു ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് ജോലിക്ക് പോകാൻ പറ്റിയില്ലേ സത്യത്തിൽ. എനിക്ക് ഇപ്പോഴും ഞാൻ ക്ലിയർ ആയിട്ടില്ല, എങ്കിലും വീട്ടിൽ കാര്യങ്ങൾ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ഏറ്റിട്ട് വീടുകൾ വൃത്തിയാക്കണ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലിജാൻ്റെ റൂമിലാണ് മൊത്തത്തിൽ നിൽക്കുന്നത്. അവൻ്റെ റൂമൊക്കെ കിടക്കണണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അവൻ്റെ റൂം ഞാൻ വൃത്തിയാക്കട്ടെ, എന്നിട്ട് എൻ്റെ ചെറിയ ചെറിയ പണികൾ കേട്ടോ.
ഞാനാണെങ്കിൽ ഡോക്ടറെ കാണാൻ പോയപ്പോഴേ ഒത്തിരി ഡോസ് ഉണ്ടായിരുന്നു ഗുളിക. പക്ഷേ അത് ഞാൻ രണ്ട് ദിവസം കഴിച്ചപ്പോഴേക്കും എനിക്ക് സുഖമൊക്കെ കിട്ടിയിട്ടോ. നല്ല ഇതായിരുന്നു. നമ്മുടെ പാട്ടരയിലുള്ള പുതുക്കാട് പോൾ പുതുക്കാട് എന്ന് പറയുന്ന സാറിനെ കാണാൻ പോയത്. ആദ്യം ഞാൻ അശോക സാറുണ്ടായിരുന്നു അവിടെ. ആ സാറിനെ കാണാറ്. ആ സാറ് മരിച്ചു പോയി. നല്ല സാറായിരുന്നു അത്. അപ്പം ഞാൻ ഈ ആളുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സാറിൻ്റെ അടുത്ത് പോയി വേഗം കണ്ടു വന്നു. അപ്പം ഞാൻ അങ്ങനെ ലിജോൻ്റെ റൂമൊക്കെ വൃത്തിയാക്കി അവൻ്റെ ബെഡൊക്കെ തട്ടി കുടഞ്ഞിട്ട് മാറാലൊക്കെ തട്ടി അവൻ്റെ റൂം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ വന്നപ്പോൾ എൻ്റെ റൂമിൽ അവിടെ ഇവിടെയും പൂച്ചകൾ കിടക്കണം. അപ്പോൾ അവറ്റങ്ങളെ കാട്ടി പറഞ്ഞേച്ച് ഞാൻ എൻ്റെ റൂമും വൃത്തിയാക്കി എടുത്തു കേട്ടോ. അവിടെ നമുക്ക് കുറേ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം നീക്കി മാറാല തട്ടി അടിക്കുമ്പോൾ വീടിന് ഭയങ്കരമായിട്ട് വ്യത്യാസം കാണും. നാല് ദിവസം കൂടി അപ്പോൾ ഒന്നും മാറാല അല്ലേ, മാറാലയും പൊടിയൊക്കെ പിടിച്ച് ആകെ ഇതാവും. അപ്പോൾ ഒരു അസ്വസ്ഥത വരും. അപ്പോൾ ഞാനത് എത്ര ഇതായാലും ഞാനത് ചെയ്യാറുണ്ട് എനിക്ക് പറ്റുന്ന പോലെ. പിന്നെ വീടൊക്കെ ഭയങ്കര ഡാമേജായിട്ട് നിൽക്കണത്, പെയിൻറ്റ് ചെയ്യണം, ആകെ ഇതായിട്ടാണ് നിൽക്കണം. പെയിൻറ്റ് ചെയ്യണോ അത് വീട് ആകെ മോശമായിട്ടാണ് നിൽക്കണത്, ഒന്നും അറിയണില്ല. കാശിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ എത്ര ഇതാക്കി നമ്മൾ വൃത്തിയാക്കിയാലും വൃത്തിയാവണില്ല സംഭവം, ആകെ കേടായിട്ട് നിൽക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ അടിച്ച് ഹോളൊക്കെ അടിച്ച് വാരി കഴിഞ്ഞ് ഞാൻ ഊണുമുറിയിലെത്തിയിട്ടാണ്. നമുക്കൊരു ദിവസം ലീവ് എടുത്ത് സമയം കിട്ടി കഴിഞ്ഞാൽ പണിയെടുത്താൽ തീരില്ല നമുക്ക്, അല്ലേ? എന്തോ ഒരു പണിയും നമുക്ക് വീട്ടിൽ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ. വീട് വൃത്തിയാക്കി വരുമ്പോൾ തന്നെ നമുക്കൊരു ദിവസം കിട്ടിയാൽ കഴിഞ്ഞ് അന്നത്തെ ദിവസം നമുക്ക് വീട്ടിലെ പണി കഴിഞ്ഞാൽ നമുക്ക് ആകെ കുറച്ച് നേരമാണ് കിടക്കാനിരിക്കാനും കിട്ടുക. അപ്പം ഞാൻ പിന്നെ ഊണുമുറിയിലേക്ക് അങ്ങനെ എത്തി. പിന്നെ ജോസേട്ടനാണെങ്കിൽ പുറത്ത് പോയിട്ട് എന്തായാലും ജോസേട്ടൻ ഇനി അടിച്ചു വാരി തുടയൊക്കെ കഴിയുമ്പോഴേക്ക് ജോസേട്ടൻ എത്തോളൂ. ഞാനാണെങ്കിൽ ട്യൂഷന് പോയിരിക്കണം. അപ്പോൾ വീട്ടിലാരും ഇല്ലാത്ത കാരണം അങ്ങനെ വൃത്തിയാക്കി പോരുന്നിടത്ത് പിന്നെ ആരും അങ്ങനെ ചവിട്ടി കൂട്ടി നടക്കില്ല. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഒന്ന് ഒക്കെ കഴിയുമ്പോഴേക്കും അവർ എത്തുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ചീനേൻ്റെ ഉള്ളിൽ കൂടെ കുറേ അപ്പനാണെങ്കിൽ നടക്കുമ്പോൾ ഞാൻ ചീത്ത പറയും, പോയി ഒരുത്തരി ഇരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ആളവിടെ പോയി ഇരുന്നോളൂ ഒരുത്തിരി. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഞാൻ ഊണുമുറിയിലൊക്കെ പോയി മേശയൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് വാഷ് ബേസിനൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊതു വരാതിരിക്കാനുള്ള ചന്ദനത്തിരി കത്തിച്ച് വെച്ചു. വാഷ് ബേസിനൊക്കെ അത് ക്ലിയറാക്കി. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിലേക്ക് വന്നു. അവിടത്തേക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കിലേക്ക് വന്നു. പൂച്ചകൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവർ അവിടെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി തിന്നെ ഒരുത്തി അവിടെ ഓടി ഓടി നടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ എല്ലാ അവിടെയും വൃത്തിയാക്കി തുടച്ച് ചപ്പും ചവറൊക്കെ എടുത്ത് അടുപ്പിലിട്ട് അടിച്ചു വാരി അമ്മി തറയൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. നമുക്ക് വൈകുന്നേരം ഞാനാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ ആ വെള്ളം ചൂടാവാൻ അതൊക്കെ ഇട്ട് അടുപ്പിൽ വെള്ളം ചൂടാവാൻ അടുപ്പിൽ തീ കൊടുക്കാനായിട്ട് ഞാൻ അതൊക്കെ വാരി അതിലിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളം അടുപ്പിൽ തീ കൊടുത്ത് വെള്ളം ചൂടാക്കാൻ വയ്ക്കാൻ പോകണം. ആ ചൂടാക്കി വെച്ചതിന് ശേഷം പാതിമുറമൊക്കെ ഭംഗിയായി തുടച്ച് ക്ലീനാക്കി ഇട്ടു. അത് ഞാൻ സോപ്പ് വെള്ളം ഇട്ടിട്ട് ഞാൻ തുടയ്ക്കും. ഈ അടുപ്പിൻ്റെ അവിടെ ഭയങ്കര അഴുക്ക് പിടിക്കുമ്പോഴേ നാല് ദിവസം കൂടി അപ്പോൾ ഈ പറഞ്ഞോണം അവിടെയും അഴുക്ക് പിടിക്കും. ദിവസം നമുക്ക് തുടയ്ക്കാൻ നേരം കിട്ടാത്ത കാരണം ചെയ്യാറില്ല, ഞാൻ വെറുതെ ഇങ്ങനെ തുടച്ചെടുക്കുള്ളൂ. അപ്പോൾ നാല് ദിവസം കൂടി അപ്പോൾ സോപ്പ് വെള്ളം ഇട്ടിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് വെള്ളം ചൂടാക്കാൻ വെച്ച് തീ കത്തിച്ചു. പൂച്ചകളുടെ ഫുഡിങ്ങും കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചോറും അവരെ പാത്രങ്ങളും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നീട് എനിക്ക് അവിടുത്തെ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അടുക്കളയിൽ എൻ്റെ അടുക്കളയിൽ ഇനി വൃത്തിയാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ അടുക്കളയിലേക്ക് മോറാൻ പോകാന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ നല്ല ക്ലീനായി കണ്ട നമ്മളിങ്ങനെ വൃത്തിയാക്കുമ്പോൾ നമുക്കതൊരു രസം, നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. ഭയങ്കര ഒരു ഇതാ ഒരു ഭാഗം വൃത്തിയാക്കുക. അത് ഞാൻ ജോലി സ്ഥലത്തായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ എനിക്ക് വൃത്തിയാക്കുമ്പോൾ. അങ്ങനെ ഞാൻ അവിടുത്തെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ സാധനങ്ങൾ കുറച്ച് അടുക്കളയിലേക്ക് കിടന്ന് അടുക്കളയിലേക്കും കൂടി കഴിഞ്ഞാൽ എൻ്റെ പണികൾ കഴിഞ്ഞു കേട്ടോ, ഫിനിഷായി. അപ്പോൾ എല്ലാം പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനുണ്ട്. മോട്ടറിന് പൈപ്പ് മോട്ടർ ഇടാനുണ്ടായിരുന്നു, മോട്ടറിട്ട്. അപ്പോൾ പൈപ്പിൽ വെള്ളം തുറന്നിട്ട് കുപ്പിയിലൊക്കെ വെള്ളം നിറയ്ക്കാനായിട്ട് മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ടിട്ട് വന്നു ഞാൻ. അങ്ങനെ ഞാൻ പൈപ്പ് തുറന്നിട്ട് വിട്ടു കുപ്പികളൊക്കെ ആർക്കൊക്കെ ഊരി സെറ്റാക്കി. പിന്നെ കൂട്ടാൻ പണിയൊക്കെ എൻ്റെ കാലത്ത് കഴിഞ്ഞിട്ടുള്ള കാരണം അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് അവസാനിച്ച് വൈകുന്നേരത്തേക്കും കഴിഞ്ഞോളും. പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ കാലത്ത് വയ്ക്കുന്ന കൂട്ടാൻ കറികൾ കൊണ്ട് തന്നെയാണ് ഞാൻ ഒരു ദിവസം കഴിക്കാറ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നും അതിൽ വരില്ല. വേണമെങ്കിൽ ഇനി വല്ല കോഴിയുടെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എടുക്കുന്നു മാത്രം, അങ്ങനെയുള്ളൂ. അപ്പോൾ കോഴി മേടിക്കൽ കുറയ്ക്കാൻ പറഞ്ഞിരിക്കുക ഞാൻ. എന്താണെന്ന് വെച്ചാൽ കോഴി എപ്പോഴും കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ബോഡിക്ക് കനം കൂടണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അത് ഒരു ഇതല്ലേ. അപ്പോൾ കോഴി ഇപ്പം അങ്ങനെ മേടിക്കില്ല. എന്നാലും ഞായറാഴ്ച മേടിക്കണ കോഴിയിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കുള്ളൂ. ഫുള്ളായിട്ട് ഞങ്ങളങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയിലത്തെ പണി ഫിനിഷായി. അപ്പോൾ അതൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നി. എല്ലാ പണിയും എല്ലാ റൂമും അടുക്കളയും ഹോളും മറ്റു മൂന്ന് മുറിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് മാമ്പഴം ഇരിക്കണ്ടായിരുന്നു. അത് ചെത്തി കോപ്പയിലിട്ട് വെച്ചപ്പോൾ എല്ലാവർക്കും അതിലിതിലും കിടക്കുമ്പോൾ എടുത്ത് അത് കഴിഞ്ഞോളും നാശമായി കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അടുക്കളയിലെ പണി അടുക്കളയിലത്തെ പണി എൻ്റെ കഴിഞ്ഞു കേട്ടോ.
നമ്മൾ ഞാൻ ജോലി സ്ഥലത്തായാലും റാക്ക് ഞാൻ അടക്കി ഒതുക്കി വെക്കും. സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ റാക്കുകൾ ഇങ്ങനെ അടക്കി ഒതുക്കി വെക്കുന്ന ആൾ ഞാനാണ്. അപ്പം ഞാനത് അടക്കി ഒതുക്കി വെക്കുമ്പോൾ ഇതുപോലെ വൃത്തിയായി ഒരു സന്തോഷം. ഒരു ചെറിയ ഭാഗം ചെയ്താൽ മതി, എല്ലാം ചെയ്യണമെന്നില്ല. അവിടെ ഒരു കുഞ്ഞിയ ഭാഗം നമ്മൾ വൃത്തിയാക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുമ്പോൾ ഒരു സന്തോഷം. അതുപോലെ ലിജോൻ്റെ റൂമും ഞാൻ ക്ലീനാക്കി അലക്കാനുള്ള തുണി കൊടുന്ന് കൊണ്ടുപോയി അത് വാഷിംഗ് മെഷീനിലിട്ട് അത് തിരിയാനിട്ടു. അപ്പം അങ്ങനെ അവൻ്റെ റൂമും ക്ലീനാക്കി നിങ്ങൾക്ക് ഞാൻ അതിന് കാണിച്ചു തരണടാ. അതൊരു സന്തോഷമല്ലേ നമുക്ക്. അങ്ങനെ ഹോളിലത്തെയും ഹോളിൻ്റെ വൃത്തിയാക്കലും കഴിഞ്ഞ് ഹോളിൽ പിന്നെ ആ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവുള്ളൂ. കുഞ്ഞാപ്പു അനിയനും കൂടിയിട്ട് ഈ സോഫയിൽ കിടന്ന് ഉറങ്ങണം. ഞാൻ തട്ടി കുടഞ്ഞിട്ട സോഫയാ. അപ്പം അങ്ങനെ എൻ്റെ റൂമും ഇതേ ക്ലീനായി. എൻ്റെ റൂമിലത്തെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊരു ദിവസം ജോലിക്ക് പോകണവർക്ക് കിട്ടി കഴിഞ്ഞാൽ ആവുന്നതും വീട് വൃത്തിയാക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇരട്ടി പണിയായിട്ട് വരണം ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വീട്ടിൽ നമ്മൾ വീടിനെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കുക പറ്റണ പോലെ കേട്ടോ. എന്നും നടക്കില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാം. എല്ലാവർക്കും ബായിട്ടാ.